Hi all, welcome back to Career Vein Updates. Teaching മേഖലയിലോട്ട് profession ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട കോഴ്സുകളായിട്ടുള്ള ബി എഡ് അതേപോലെ തന്നെ ഡി എൽ എഡ് എന്നീ രണ്ട് കോഴ്സുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്ന അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ടീച്ചിങ് എന്നുള്ള ഒരു പ്രൊഫഷൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും പഠിക്കുന്ന പ്രധാനപ്പെട്ട കോഴ്സുകളായിട്ടുള്ള ബി എഡ് കോഴ്സ് അതേപോലെ തന്നെ ഡി എൽ എഡ് എന്നീ രണ്ട് കോഴ്സുകളുമായി ബന്ധപ്പെട്ട് ഏറ്റവും അവസാനമായിട്ട് വന്ന പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ്. അപ്പോൾ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കൃത്യമായിട്ട് അത് മുതൽ അവസാനം വരെ ശ്രദ്ധയോട് വിദ്യാർത്ഥികൾ ഈ വീഡിയോ കാണാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുക. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ പല മേഖലയിൽ നിന്നും പേഴ്സണലായിട്ട് പല സംശയങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ ഉദ്യോഗാർത്ഥിയുടെയും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമ്മളെടുക്കുന്ന പ്രൊഫഷൻ്റെ ഫ്യൂച്ചറിൽ അതിൻ്റെ ഒരു ഒരു അതിന് എത്രത്തോളം വാല്യൂ ഉണ്ടാകും, അതേപോലെ തന്നെ അതൊക്കെ എല്ലാ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഇൻഫർമേഷൻ പ്രകാരം, അതായത് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വന്നിട്ടുള്ള വന്നിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ പല വിദ്യാർത്ഥികൾക്കിടയിലും പല ആശങ്കകളും വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമതായിട്ട് വന്ന പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് ബി എഡ് എന്നുള്ള ഈ ഒരു കോഴ്സ് രണ്ട് വർഷത്തെ കോഴ്സ് നിർത്തലാക്കിയിട്ട് നാല് വർഷത്തെ കോഴ്സാക്കി മാറ്റുകയാണ്. അതേപോലെ തന്നെ ഡി എൽ എഡ് അഥവാ ടി ടി സി എന്ന് വിളിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കോഴ്സായിട്ടുള്ള ഡി എൽ എഡ് കോഴ്സ് നിർത്തുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് റിപ്പോർട്ടുകളാണ് നിലവിൽ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളുമാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. അപ്പോൾ ആമുഖമായിട്ട് പറയാനുള്ളത്, വിദ്യാഭ്യാസ മേഖലയിൽ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ രണ്ടായിരത്തി മുപ്പതോടുകൂടി, അതായത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യം മുഴുവനും വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഈ രണ്ട് മാറ്റങ്ങളും. കാരണം നേരത്തെ നമ്മൾ പല വീഡിയോകളിലും വിദ്യാർത്ഥികൾ പറഞ്ഞിരുന്നു ബി എഡ് കോഴ്സും അതേപോലെ ഡി എൽ എഡ് കോഴ്സും അതിൻ്റെയൊക്കെ പ്രാധാന്യങ്ങളും അത് എത്രത്തോളം മാറ്റങ്ങൾ വരികയാണ്, ഇതൊക്കെ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത വിഷയം തന്നെയാണ്. പുതുതായിട്ട് ഒന്നും വന്നിട്ടില്ല എന്ന് ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് നാല് വർഷത്തെ ബി എഡ് കോഴ്സ് അത് എന്താ, അതായത് ബി എഡ് കോഴ്സിൽ വരുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നോക്കാം. അതായത് നിലവിൽ രണ്ട് വർഷത്തെ ബി എഡ് എന്നുള്ളത് പൂർണ്ണമായിട്ട് മാറ്റിയിട്ട് നാല് വർഷത്തെ ബി എഡ് എന്നുള്ള രീതിയിലേക്ക് മാറ്റുകയാണ്. അത് നേരത്തെ തന്നെ അതിൻ്റെ തീരുമാനം വന്ന് വന്നിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ അതായത് ജസ്റ്റ് കഴിഞ്ഞ വീക്കിലാണ് നമ്മുടെ ഈ ഒരു കരിക്കുലം കമ്മിറ്റി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് ഒഫീഷ്യലായിട്ട് കൈമാറിയിട്ടുള്ളത്. അപ്പോൾ അത് പ്രകാരം നിലവിൽ നെക്സ്റ്റ് ഇയറിൽ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും അടുത്ത വർഷം മുതൽ ഈ പറയുന്ന ഇൻ്റഗ്രേറ്റഡ് ബി എഡ് എന്നുള്ള സിസ്റ്റം കൊണ്ടുവരാൻ വേണ്ടി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത അക്കാഡമിക് മുതൽ ബി എഡ് എന്നുള്ള കോഴ്സ് നാല് വർഷത്തേക്ക് എന്നുള്ള ആ ഒരു രീതി ഇൻ്റഗ്രേറ്റഡ് ബി എഡ് മാറുകയാണ്. ഇത് പുതുതായിട്ട് വന്നതല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓൾറെഡി രാജ്യത്തെ പല സ്റ്റേറ്റുകളിലും ഈ പറയുന്ന ഇൻ്റഗ്രേറ്റഡ് ബി എഡ്, അതായത് നാല് വർഷത്തെ ബി എഡ് എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിലവിൽ കേരളത്തിൽ തന്നെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് എൻ ഐ ടിയിലും അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട കേരളത്തിലെ യൂണിവേഴ്സിറ്റി, അത് കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കേരള കേരളത്തിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും ഈ പറയുന്ന നാല് വർഷത്തെ ഇന്റഗ്രേറ്റഡ് B Ed already start ചെയ്തിട്ടുണ്ട്. അതായത് എന്താണ് നാല് വർഷത്തെ ഇന്റഗ്രേറ്റഡ് ബി എഡ്? അതായത് ബി കോം, അതേപോലെ ബി എ, അതേപോലെ ബി എസ് സി എന്നീ മൂന്ന് ഡിഗ്രിയോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് ബി എഡ് എന്നുള്ള ഒരു കോഴ്സ് കൂടി ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലാണ് ഇന്റഗ്രേറ്റഡ് ബി എഡ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച ഒരു ഓപ്ഷനാണ് ഈ പറയുന്ന ഇന്റഗ്രേറ്റഡ് ബി എഡ്. അപ്പോൾ പലപ്പോഴും പല വിദ്യാർത്ഥികളും ടെൻഷനാണ്. അതായത് നിലവിൽ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പി ജി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം മുതൽ എങ്ങനെ ബി എഡ് ചെയ്യാൻ സാധിക്കും? കാരണം വീണ്ടും ഡിഗ്രി എടുക്കാൻ ഈ ഇന്റഗ്രേറ്റഡ് ബി എഡ് എന്നുള്ള ഓപ്ഷൻ എടുക്കേണ്ടി വരുമെന്നുള്ളത് പ്രധാനപ്പെട്ട സംശയമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അടുത്ത വർഷം മുതൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഇന്റഗ്രേറ്റഡ് ബി എഡ് എന്നുള്ള സിസ്റ്റം വരുമ്പോൾ തന്നെ നിലവിൽ നിശ്ചിത സമയം കൃത്യമായിട്ട് വിദ്യാർത്ഥികൾക്ക് രണ്ട് വർഷത്തെ ബി എഡ് എന്നുള്ളൊരു ഓപ്ഷൻ ചെയ്യുവാനുള്ള അവസരം കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ആദ്യത്തെ നാല് വർഷത്തെ ഇന്റഗ്രേറ്റഡ് ബി എഡ് കോഴ്സ് വിദ്യാർത്ഥികൾ പഠിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ പറയുന്ന രണ്ട് വർഷത്തെ ബി എഡ് എന്നുള്ളത് പൂർണ്ണമായിട്ടും സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിലവിൽ രണ്ട് വർഷത്തെ ബി എഡ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഉടൻ തന്നെ ഈ പറയുന്ന നിശ്ചിത കാലയളവിനുള്ളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ബി എഡ് രണ്ട് വർഷത്തെ കോഴ്സ് ചെയ്യുക. അപ്പോൾ ഈ ഇന്റഗ്രേറ്റഡ് ബി എഡ് എവിടെയാണ് വിദ്യാർത്ഥികൾ? അത് നിലവിൽ നമ്മുടെ കേരളത്തിലുള്ള സദാ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ തന്നെയായിരിക്കും ഡിഗ്രിയോടൊപ്പം ഈ പറയുന്ന ഇന്റഗ്രേറ്റഡ് ബി ഇന്റഗ്രേറ്റഡ് ബി Ed എന്നുള്ള ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിലവിൽ ബി എഡ് സെൻറ്ററുകൾ അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമായിട്ട് മാറുകയാണ്. കാരണം നിലവിൽ ഈ പറയുന്ന കേരളത്തിലുള്ള ബി എഡ് സെൻറ്ററുകളിൽ രണ്ട് വർഷത്തെ ബി എഡ് തുടരുകയും അടുത്ത വർഷം മുതൽ രണ്ട് വർഷത്തെ ബി എഡ് തുടരുകയും ഏകദേശം മൂന്ന് നാല് വർഷത്തിനുള്ളിൽ സ്വാഭാവികമായിട്ടും ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് ബി എഡുകാർ പുറത്തിറങ്ങുന്നതോടുകൂടി നമ്മുടെ ഈ പറയുന്ന രണ്ട് വർഷത്തെ ബി എഡ് പൂർണ്ണമായിട്ട് നിർത്തുകയും ചെയ്തത്. അത് രണ്ടായിരത്തി മുപ്പതോടുകൂടി കേരളം എന്നല്ല രാജ്യത്ത് മുഴുവൻ ഈ പറയുന്ന ഇന്റഗ്രേറ്റഡ് ബി എഡ് എന്നുള്ള സിസ്റ്റമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റഗ്രേറ്റഡ് ബി എഡ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്കത് തികച്ചും നൂറ് ശതമാനം അതിനെ സ്വാഗതം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ടീച്ചിങ് എന്നുള്ളൊരു പ്രൊഫഷൻ സ്വാഭാവികമായിട്ടും നിലവിൽ നമുക്കറിയാം, ജസ്റ്റ് പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഇനി ഡിഗ്രി എടുക്കുന്നു, അതിനുശേഷം ബി എഡ് എടുക്കുന്നു, അല്ലെങ്കിൽ പി ജി എടുക്കുന്നു, അതിനുശേഷം ബി എഡ് എടുക്കുന്നു. സ്വാഭാവികം ഡിഗ്രിക്കോ പി ജിക്കോ മാർക്കുള്ള മാർക്കുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ കിട്ടുന്നു, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് മാർക്കില്ലാത്ത വിദ്യാർത്ഥികൾ മാനേജ്മെൻറ്റ് സീറ്റിൽ അഡ്മിഷൻ എടുക്കുന്നു. അങ്ങനെയൊക്കെ പല നോർമലായിട്ടുള്ള ഒരു അഡ്മിഷൻ പ്രൊസീജിയറാണ്. എന്നാൽ അത് പൂർണ്ണമായിട്ടും മാറ്റിയിട്ട് കൃത്യമായിട്ട് മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു മേഖലയായിട്ട് മാറുകയാണ് ബി എഡ് കോഴ്സ്. കാരണം നിലവിൽ എഞ്ചിനീയറിംഗ്, അതേപോലെ തന്നെ മെഡിക്കൽ തുടങ്ങിയ പല പ്രധാനപ്പെട്ട ഫീൽഡിലേക്കുമുള്ള എൻട്രൻസ് പരീക്ഷ അതേ മോഡൽ തന്നെ, അതായത് നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ്, അതായത് നിലവിൽ നീറ്റ് ഒക്കെ നടത്തുന്ന അതേ രീതിയിൽ ടീച്ചിങ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്നുള്ളൊരു കോമൺ ആയിട്ടുള്ള എൻട്രൻസ് പരീക്ഷ വെച്ചിട്ട് ആ എൻട്രൻസ് പരീക്ഷയിലൂടെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ കിട്ടുന്ന ഒരു സിസ്റ്റമായിട്ട് ബി എഡ് കോഴ്സ് മാറുകയാണ്. അങ്ങനെയാണെങ്കിൽ ടീച്ചിങ് മേഖലയിൽ മികച്ച കഴിവുള്ള ഒരു പ്രൊഫഷണൽ, അതായത് പ്രൊഫഷണലായിട്ട് ടീച്ചിങ് ക്വാളി ക്വാളിറ്റിയുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രം ടീച്ചിങ് മേഖലയിലേക്ക് വരുന്നൊരു സിസ്റ്റമായിരിക്കും. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്തിന് പുറത്ത് മറ്റുള്ള ഏത് മേഖല നോക്കുകയാണ്, മറ്റുള്ള രാജ്യത്തൊക്കെ ഈ ബി എഡ് എന്നുള്ള കോഴ്സ് നാല് വർഷത്തെ ഇന്റഗ്രേറ്റഡ് ബി എഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇനി അങ്ങോട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ബി എഡ് കോഴ്സ് കഴിയുന്നതോടുകൂടെ ഒരു മികച്ച ഒരു പ്രൊഫഷണലായിട്ടുള്ള, അതായത് എന്തുകൊണ്ടും ക്വാളിറ്റിയുള്ള അതായത് എബിലിറ്റി ഉള്ള ഒരു വിദ്യാർത്ഥി മാത്രം ഈ ടീച്ചിങ് മേഖലയിൽ മേഖലയിലേക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഈ ഒരു മെത്തേഡ് നമുക്ക് സ്വാഗതം ചെയ്യാമെന്ന് ജസ്റ്റ് അഭിപ്രായപ്പെടുകയാണ്. ഇനി അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, B.Ed Course രണ്ട് വർഷത്തെ ബി എഡുകാർ ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ടത് ഉടൻ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന കാലയളവിൽ ആദ്യത്തെ ബാച്ച് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കോഴ്സ് പൂർത്തിയാക്കാം. ഇനി അത് അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ഒരു നിയമം കൊണ്ടുവരുന്നതിന്, അതായത് ഒരു പുതിയൊരു നിയമം വരികയാണെങ്കിൽ, കേരള ഗവൺമെൻറ്റിൽ പുതിയ നിയമം വരികയാണെങ്കിൽ ആ നിയമം വരുന്നതിന് തൊട്ട് മുമ്പ് ക്വാളിഫൈഡ് ആയിട്ടുള്ള പഴയ സിസ്റ്റത്തിൽ, അതായത് പഴയ ഓൾഡ് സിസ്റ്റത്തിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ഇത് ഈ സ്വാഭാവികമാണ് ഈ നിയമം ബാധകമല്ല. അതിനുശേഷം ഈ പുതിയ നിയമം വന്നതിന് ശേഷം പിന്നീട് നമ്മൾ നോർമലായിട്ടുള്ള മെത്തേഡിൽ ആരെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും വാല്യൂ എന്ന വാല്യൂ ആകില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കോഴ്സൊക്കെ എടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് ഏതെങ്കിലും പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിലേക്ക് എടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിന് വാല്യൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ആ രീതിയിലേക്ക് കോഴ്സ് എടുക്കുവാൻ പാടുള്ളൂ എന്ന് കൂടി ഓർമ്മപ്പെടുത്തണം. പിന്നെ അതോടൊപ്പം തന്നെ B.Ed കോഴ്സുമായി ബന്ധപ്പെട്ട് നിലവിൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും അഡ്മിഷന് അടുത്ത അക്കാഡമിക് ഇയറിൽ, അതായത് മെയ് ജൂൺ എന്നീ മാസങ്ങളിലായിരിക്കും സ്വാഭാവികമായിട്ടും അത് മെയ് ജൂൺ ജൂലൈ മാസത്തിലാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ വിളിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് ഇയറിൽ രണ്ട് വർഷത്തെ ബി എഡും അതേപോലെ നാല് വർഷത്തെ ഇൻ്റഗ്രേറ്റ് ബി എഡും ഉണ്ടായിരിക്കും. ഈ കാര്യം ജസ്റ്റ് നേരത്തെ വിദ്യാഭ്യാസ മേഖലയുടെ ഭാഗത്തുനിന്നുള്ള അപ്ഡേറ്റ് പ്രകാരം ഇൻഫോം ചെയ്യുകയാണ്. ഇനി അഥവാ അടുത്ത വർഷത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ നിലവിൽ ഈ അക്കാഡമിക് ഇയറിൽ തന്നെ അഡ്മിഷൻ നമുക്ക് കേരളത്തിലെ പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിൽ, അതായത് വാല്യൂയോട്, അതായത് കൃത്യമായിട്ട് വാല്യൂള്ള യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോഴും ലേറ്റായിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷൻ വിദ്യാർത്ഥികൾക്കുണ്ട്. അത്തരത്തിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും നമ്മുടെ ഒഫീഷ്യൽ കരിയർ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അതിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഈ ഒരു സന്ദർഭത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി അതോടൊപ്പം തന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയമായിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന D.EL.Ed എന്നുള്ള ഒരു കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള പല മേഖലയിലുള്ള ചർച്ചകളാണ്. D.EL.Ed course നിർത്തുകയാണെന്നുള്ള അപ്ഡേറ്റ് കൃത്യമായിട്ട് വിദ്യാഭ്യാസ മേഖല ഭാഗത്തുനിന്ന് വന്നു. അതായത് വന്നിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം അടുത്ത അക്കാഡമി നിലവിൽ സബ്മിറ്റ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത, അതായത് കരിക്കുലം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് വന്നത് അടുത്ത വർഷം മുതൽ കേരളത്തിൽ D.EL.Ed അഥവാ ടി ടി സി കോഴ്സ് നിർത്ത നിർത്തലാക്കണമെന്നുള്ള ഒരു ഇൻഫർമേഷനാണ് വന്നിട്ടുള്ളത്. അതായത് നിലവിൽ നേരത്തെ എല്ലാ മേഖലയിലും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രീ പ്രൈമറി, അതായത് എൽ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെ, അതേപോലെ മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ, അതേപോലെ ആറാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ, ഒമ്പതാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ എന്നിങ്ങനെ നാല് കാറ്റഗറിയിൽ നിലവിൽ നമുക്കറിയാം ജസ്റ്റ് യു പി വരെ D.EL.Ed എന്നുള്ള കോഴ്സ് മതിയായിരുന്നു. ഇനി ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയിലുമായിരുന്നു B.Ed എന്ന സിസ്റ്റം. എന്നാൽ അത് പൂർണ്ണമായിട്ടും മാറിയിട്ട് എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ B.Ed എന്നുള്ളൊരു കോഴ്സ് നമുക്ക് എല്ലാ മേഖലയും ടീച്ചിങ്ങിന് നിർബന്ധമാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഡി എൽ എഡിൻ്റെ പ്രാതിനിധ്യം അവിടെ അവസാനിച്ചു. D.EL.Ed course പിന്നീട്, അതായത് D.EL.Ed course എടുത്തവർക്ക് ഇനി ഇനി അങ്ങോട്ട് അടുത്ത വർഷം മുതൽ D.EL.Ed എന്നുള്ള കോഴ്സ് നിർത്തുന്നതോടുകൂടെ ഈ പറയുന്ന D.EL.Ed മേഖലയിലോട്ട് വരുന്ന വിദ്യാർത്ഥികളും ഈ പറയുന്ന ഈ B.Ed എന്നുള്ള കോഴ്സ് തന്നെ ആശ്രയിക്കേണ്ടി വരും. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ കഴിഞ്ഞ അക്കാഡമിയിലൊക്കെ പറഞ്ഞിരുന്നു, ആ ടീച്ചിങ് മേഖല കുറച്ചുകൂടി നമുക്ക് സെക്യൂർഡായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അവർക്ക് ബി എഡ് തന്നെ ചെയ്യലാണ് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു. കാരണം കേരളത്തിൽ മാത്രമാണ് നമുക്ക് ഈ നിലവിൽ ഇതുവരെ D.EL.Ed എന്നുള്ള കോഴ്സ് കൊണ്ട് വാല്യൂ ഉള്ളത്. കാരണം പുറമേ മറ്റ് മറ്റേത് മേഖലയിൽ പോവുകയാണെങ്കിൽ, കേരളത്തിന് പുറമേ അല്ലെങ്കിൽ മറ്റുള്ള ജി സി സി കൺട്രിയിൽ എവിടെ പോവുകയാണെങ്കിൽ ടീച്ചിങ് എന്നുള്ളൊരു മേഖലയിലേക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന യോഗ്യത ബി എഡ് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ നേരത്തെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നിലവിൽ D.EL.Ed Course ചെയ്യുന്നവർ, ഇപ്പോൾ നിലവിൽ ഫസ്റ്റ് ഇയർ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഓൾറെഡി D.EL.Ed qualified ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലാക്കേണ്ടത്, സ്വാഭാവികമായും നോർമലി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നിയമം വരുന്നതിന് മുമ്പ് ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക് സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ഈ രീതിയിലുള്ള, അതായത് ഈ ഈ പറയുന്ന രീതിയിൽ നിയമനമൊക്കെ കൊടുക്കാറുണ്ട്. അതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന സ്വാഭാവിക ഈ ഒരു പുതിയ നിയമം കഴിഞ്ഞ നിലവിൽ ഈ പറയുന്ന ക്വാളിഫൈഡ് ആയിട്ടല്ല പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ നോർമലി അത് ബാധകമാവുകയില്ല. ഇനി അങ്ങോട്ട് അടുത്ത അക്കാഡ അക്കാഡമിക് മുതൽ D.EL.Ed Course നിർത്തുമ്പോൾ, അതായത് പിന്നീട് ആർക്കും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു റൂളാണ് സാധാരണ വരാറുള്ളത്. അല്ലാതെ ഈ D.EL.Ed Course കഴിഞ്ഞവർ ഇനി അതോടൊപ്പം തന്നെ D.EL.Ed എന്ന് പറയുമ്പോൾ നിലവിൽ നമുക്ക് സ്വാഭാവികം എൽ പി എന്നുള്ള ഒരു ലെവൽ മാത്രമായിരുന്നു, എൽ പി യു പി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി D.EL.Ed കഴിഞ്ഞവരും സ്വാ പറ്റുമ പറ്റുമെങ്കിൽ സമയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ B.Ed Course എന്നുള്ള ആ ഒരു സിസ്റ്റത്തിലോട്ട് നിങ്ങൾക്ക് പഠിക്കുവാനും സാധിക്കുന്നതാണ്. എന്തായാലും അടുത്ത വർഷം മുതൽ D.EL.Ed Course പൂർണ്ണമായിട്ട് നിർത്തുകയായിരിക്കും നിർത്തുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ D.EL.Ed ഉള്ളവർക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ സാധാരണ രീതിയിൽ അപ്ഡേറ്റ് പ്രകാരം അവരെ നിയമം ബാധിക്കുകയില്ല എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ എന്തെങ്കിലും അപ്ഡേറ്റുകൾ വിദ്യാഭ്യാസ മേഖല ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ അത് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നേരത്തെയൊക്കെ പല വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ ടീച്ചിങ് പ്രൊഫഷൻ ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ പരമാവധി ഉദ്യോഗാർത്ഥികൾക്ക് എത്രത്തോളം ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കിയെടുക്കുക. നിലവിൽ ഡിഗ്രി ഇല്ലാതെ D.EL.Ed എടുത്തവരാണെങ്കിൽ ഡിഗ്രി പഠിക്കുക, അതേപോലെ ഡിഗ്രി എടുത്തവരാണെങ്കിൽ പി ജി പഠിക്കുക. ഇനി അതോടൊപ്പം തന്നെ അതിനുശേഷം പറ്റുമെങ്കിൽ നിങ്ങൾ B.Ed Course സമയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലേക്ക് ചെയ്യാം. നമുക്ക് എത്രത്തോളം നമുക്ക് പ്രൊഫഷണലി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും ഇനി അപ്ഡേറ്റ്സ് ഈ ടീച്ചിങ് മേഖലയിൽ ആവശ്യമായിട്ടുണ്ട്. കാരണം നമ്മുടെ ടീച്ചിങ് മേഖലയും പ്രൊഫഷണലി വളരെ നല്ല രീതിയിൽ അപ്ഡേറ്റ് ആയി മാറാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ കപ്പാസിറ്റി ഉള്ള, അതായത് ആ രീതിയിൽ സ്കില്ലുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് ഇനി ടീച്ചിങ് മേഖലയിലോട്ട് വരാൻ പാടുള്ളൂ എന്നുള്ളൊരു ഡിമാൻഡ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ രാജ്യം മുഴുവൻ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള അപ്ഡേറ്റ്സ് പ്രകാരം ഇനി എഡ്യൂക്കേഷൻ സിസ്റ്റം മൊത്തത്തിൽ മാറുന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലെ വിദ്യാർത്ഥികളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പഠിപ്പിക്കാൻ യോഗ്യതയുള്ള ടീച്ചേഴ്സാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടറിഞ്ഞുകൊണ്ട് പരമാവധി നമുക്ക് കോഴ്സൊക്കെ നിങ്ങൾ പഠിച്ച് ഏറ്റവും കൂടുതൽ സ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഉറപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയുടെ ഭാഗത്തു നിന്ന് വരുന്ന എല്ലാ അപ്ഡേറ്റ്സുകളും കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ അറിയിച്ചു കൊടുക്കുവാനും ഈ ഒരു പുതിയ മാറ്റങ്ങൾ നിലവിൽ ഒരിക്കൽ കൂടി പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ വിദ്യാർത്ഥികളെ ബാധിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പരമാവധി നിങ്ങൾ അഡീഷണൽ ആയിട്ട് കോഴ്സുകൾ നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.